السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയവും കൂടി ഈ കിടത്തത്തെപ്പറ്റിയാണ്. പലതരത്തിലുള്ള കിടത്തങ്ങളെപ്പറ്റി, കിടന്നുറങ്ങുന്നതിനെപ്പറ്റി ഞാൻ പറഞ്ഞു. അതുമൂലമുണ്ടാകുന്ന സൈഡ് എഫക്ട്സുകൾ, അതിനെപ്പറ്റിയും ഞാൻ പറഞ്ഞു. ഇന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങി നമ്മോട് കാണിച്ചു തന്ന, അങ്ങനെ കിടക്കാൻ വേണ്ടി പറഞ്ഞു തന്ന ഒരു കിടത്തത്തെ പറ്റിയാണ്. അതാണ് നമ്മുടെ വലതുവശത്തായി കിടക്കുന്ന കിടത്തം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം തന്നെ അതിൽ നമുക്ക് വളരെയധികം മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ, വളരെയധികം ഫായിദകൾ, ഗുണഫലങ്ങൾ, ആരോഗ്യകരമായ ഗുണഫലങ്ങൾ ഉണ്ട് എന്നാണ് അർത്ഥം. ഈ വലതുവശത്തായി കിടക്കുന്നതിനെപ്പറ്റി ഇന്ന് ഒരുപാട് ഗവേഷകർ അതിനെപ്പറ്റി ധാരാളം അതിൻ്റെ ബെനിഫിറ്റ്സുകൾ, ആരോഗ്യപരമായ ഗുണഫലങ്ങളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത്, ഈ അതിരാവിലെ ചില രോഗങ്ങൾ കാണാം. ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോഴേക്ക് ചില ക്ഷീണങ്ങളും ചില രോഗങ്ങളൊക്കെ കാണാം. അത് ഇത്തരം ഇങ്ങനെ കിടക്കുന്നവർക്ക് അത്തരം രോഗങ്ങളും ക്ഷീണങ്ങളും ഉണ്ടാവുകയില്ല, വലത് വശത്തായി കിടക്കുന്നവർക്ക്. അതുപോലെ തന്നെ ചിലരിൽ കഫങ്ങൾ കുന്നുകൂടാം. അതും ഇങ്ങനെ കിടക്കുന്നവർക്ക് കഫം കുന്നുകൂടുന്ന അവസ്ഥ ഉണ്ടാവുകയില്ല. എല്ലാവർക്കും അറിയാമല്ലോ കഫങ്ങൾ കുന്നുകൂടിയാൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന്. അതേപോലെ തന്നെ ചിലർക്ക് അവരുടെ ശ്വാസകോശത്തിലെ വ്രണങ്ങൾ, പുണ്ണുകൾ കാണാം. അതും കൂടി ഇങ്ങനെ കിടക്കുന്നവർക്ക് ഉണ്ടാവുകയില്ല. ചിലർക്ക് കിഡ്നിയുടെ പ്രശ്നങ്ങൾ, രോഗങ്ങൾ കാണാം. ഇങ്ങനെ പതിവാക്കി കിടക്കുന്നവർക്ക് അത് ഉണ്ടാവുകയില്ല. ഇനി ആർക്കെങ്കിലും അങ്ങനെ കിടക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് എന്ന് ചോദിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാം എത്ര നന്നായി ജീവിച്ചാലും നാം കഴിക്കുന്ന പലജാതി വ്യത്യസ്തമായ കെമിക്കൽ ചേർത്ത ശ്രദ്ധിക്കാണ്ട് കഴിക്കുന്ന ഫുഡുകളിൽ പല രോഗങ്ങളും വരുന്നുണ്ട്. ഫുഡുകളെപ്പറ്റി ഞാൻ വളരെ വിശദമായി ഏത് ഫുഡ് കഴിക്കണമെന്നും അത് ഏത് തരത്തിലായിരിക്കണമെന്നും അത് എത്ര, അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയെന്നും അത് എത്ര കഴിക്കണമെന്ന് ഞാൻ വളരെ വിശദമായിട്ട് ഖുർആനും ഹദീസും ഉദ്ധരിച്ച്, അതുപോലെ തന്നെ ഇമാമിങ്ങളുടെ കിതാബുകളിൽ നിന്നുള്ള ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരം രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ, തടയാൻ വേണ്ടി, അതായത് രാവിലെ ഉണ്ടാകുന്ന ചില രോഗങ്ങൾ, കഫങ്ങൾ, അതേപോലെ തന്നെ കിഡ്നിയിൽ വരുന്ന രോഗങ്ങൾ, ശ്വാസകോശത്തിൽ വരുന്ന വ്രണങ്ങൾ, ഇതിനെ തടയാൻ വേണ്ടി നമുക്ക് വലതുവശത്തിൽ കിടക്കണമെന്ന് ശാസ്ത്രജ്ഞർ, ഗവേഷകർ, ഡോക്ടേഴ്സ് നമ്മോട് നന്നായിട്ട് പറയുന്നുണ്ട്. അവർ പറയുന്നത് തന്നെ one of the most modern treatment for these patients is make them sleep on their right sides എന്നാണ്. വളരെ നവീകരിച്ച നവീനമായ പുതിയ ചികിത്സ എന്ന് പറഞ്ഞാൽ, അതായത് ഈ രോഗികൾക്ക് അവരെ വലതുവശത്ത് കിടത്ത, എന്നാൽ അവരുടെ ഒരുപാട് രോഗങ്ങൾ മാറുമെന്ന് ഈ മോഡേൺ മെഡിസിനിൽ പറയുന്നു. എങ്ങനെയായാലും ഞങ്ങൾ സ്വയം വലതുവശത്തായിട്ട് കിടക്കുകയും ഡെയിലി വലതുവശത്തായി കിടക്കുകയും നമ്മുടെ കുട്ടികളെ അങ്ങനെ വലതുവശത്തായിട്ട് കിടക്കാൻ വേണ്ടി ശീലിപ്പിക്കുകയും ചെയ്യണം. അല്ലാത്ത പക്ഷം പല ജാതി രോഗങ്ങൾ നമ്മെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ നാം രോഗിയാകുന്നുണ്ട്. അല്ലാത്ത പലതരത്തിലുള്ള കിടത്തങ്ങളെപ്പറ്റി അതുമൂലം വരുന്ന രോഗങ്ങളെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ചില കുട്ടികൾ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, അവർ കൂടുതലായി കമിഴ്ന്ന് കിടക്കുന്നതാണ്. അവർ അങ്ങനെ കിടന്നാൽ ഒരുപാട് പ്രോബ്ലംസുകൾ, ഡേഞ്ചറസായ രോഗങ്ങൾ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു ഓസ്ട്രേലിയൻ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, കുട്ടികൾ അങ്ങനെ കിടന്നുറങ്ങുകയാണെങ്കിൽ അവർക്ക് മൂന്നിരട്ടി ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ യാതൊരു സംശയവുമില്ല, അത്തരം കിടത്തങ്ങളെ ഒഴിവാക്കേണ്ടതാണ്. വലത് സൈഡിലായിട്ട്, വലത് വശത്തായിട്ട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങിയതുപോലെ കിടന്നുറങ്ങേണ്ടതാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ ഒരു കാര്യവും അങ്ങനെ കാണാതെ, ഏതെങ്കിലും ഗ്രന്ഥങ്ങളില്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും റീസർച്ചേഴ്സിൻ്റെ, ശാസ്ത്രജ്ഞന്മാരുടെ, ഡോക്ടേഴ്സിൻ്റെ ലേഖനങ്ങൾ വായിക്കാതെ എൻ്റെ സ്വന്തമായിട്ടൊന്നും പറയലില്ല. അതിനുള്ള അർഹതയും എനിക്കില്ല. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വലിയ വലിയ ഗവേഷകരായ ഡോക്ടർ ജാഫിർ അൽ റാവിയും അതുപോലെ തന്നെ ഡോക്ടർ അഹമ്മദ് ഹാമിദിയും അതേപോലെ തന്നെ doctor Rawi, doctor Ahmed Hamidi, doctor Al Rawi, doctor Zafir Al Attar, doctor Muhammad Nizar Daqr. ഈ മുഹമ്മദ് നിസാർ ദഖർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഡെർമറ്റോളജിസ്റ്റാണ്, വലിയ ഗവേഷകനാണ്. അദ്ദേഹം ഖുറാൻ ആൻഡ് മോഡേൺ സയൻസിൽ ഒരുപാട് ഗ്രന്ഥങ്ങളും ആർട്ടിക്കിൾസും എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവർ പലരും ഒരുപാട് ഗ്രന്ഥങ്ങളും ആർട്ടിക്കിൾസും എഴുതിയവരാണ്. അവർ ഈ കിടത്തങ്ങളെപ്പറ്റി പറഞ്ഞ സൈഡ് എഫക്ട്സുകളും അതുപോലെ തന്നെ ബെനിഫിറ്റ്സുകളും, ഏത് രൂപത്തിൽ കടന്നാൽ എന്തൊക്കെ സൈഡ് എഫക്ട്സുകളുണ്ട്, ഏത് രൂപത്തിൽ കടന്നാൽ, അതായത് വലതുവശത്തായി കടന്നാൽ എന്തൊക്കെ ബെനിഫിറ്റ്സുകളുണ്ട് എന്ന് അവരവരുടെ ഗ്രന്ഥങ്ങളിലും ആർട്ടിക്കിൾസിലും നന്നായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് എല്ലാ നിലക്കും നാം പരിശ്രമിക്കേണ്ടതാണ് വലതുവശത്തായി കിടക്കാൻ വേണ്ടി. ഈ കിടത്തത്തെപ്പറ്റി ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ, ലോകത്തിൽ തന്നെ വളരെ പ്രസിദ്ധമായ ഈ തിബ്ബുൻ നബവി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും നന്നായി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഇമാമിങ്ങൾക്കും അല്ലാത്തവർക്കുമായി ഒരുപാട് പഴയകാലത്തുള്ള ഉലമാക്കൾക്കും അല്ലാത്ത വലിയ വലിയ ഹുക്കമാനും ഒരുപാട് തിബ്ബുൻ നബവികൾ, പ്രവാചക വൈദ്യങ്ങളുടെ ഗ്രന്ഥങ്ങൾ അവർ രചിച്ചിട്ടുണ്ട്. അതിൽ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടേതും അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിമുൽ ജൗസിയുടേതും വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ വലിയ മഹാത്മാക്കൾ അബൂബക്കർ സുന്നി പോലെയുള്ളവർ പല ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്. ഹദീസ് കൊണ്ട് മാത്രം അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് ഈ പ്രവാചക വൈദ്യത്തിൽ. ഇവരൊക്കെ വളരെ പ്രസിദ്ധമായ ഈ തിബ്ബുൻ നബവിയിൽ ഇതിനെപ്പറ്റി, കിടത്തത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഫായിദയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇത്തരം കാര്യങ്ങളൊന്ന് നന്നായി പഠിച്ച് നമ്മുടെ ജീവിത രീതി, നമ്മുടെ മക്കളുടെ ജീവിത രീതി ഒന്ന് നന്നാക്കണം. നല്ല കാര്യങ്ങൾ മക്കൾക്ക് പരിശീലിപ്പിക്കണം, അവരെ നല്ലവരാക്കണം. അതിൽ ഏറ്റവും അതിനെ ബാധ്യസ്ഥർ അവരവരുടെ മാതാപിതാക്കളാണ്. മക്കൾ ഇന്നത്തെ കാലത്ത് പല മക്കളും നമ്മുടെ കൈവിട്ടു പോകുന്നു, അവരുടെ ശീലങ്ങൾ ദുഷിക്കുന്നു. അത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൊബൈൽ കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും അതിനൊരു ലിമിറ്റേഷൻ വേണം. അത് നാം ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ ഏറ്റവും അതിലും ബാധ്യത മാതാവിനാണ്, ഉമ്മക്കാണ്, അമ്മക്കാണ്. അപ്പോൾ അത് ഞങ്ങൾ ഈ ഉമ്മമാർ അതിനെപ്പറ്റി നല്ല ഒരു ശ്രദ്ധ അവർക്ക് വേണം. നമ്മുടെ മക്കൾ എന്താണ് കാണുന്നത്, എന്താണ് അവർ കേൾക്കുന്നത് എന്നുള്ള ഒരു ശ്രദ്ധ നമുക്ക് എപ്പോഴും വേണം. അതിനുവേണ്ടി നാം പ്രയത്നിക്കണം. ഇവിടെ എല്ലാവരും നന്നാകണം. എല്ലാവർക്കും നമുക്ക് നന്മ ചെയ്യണം. ആർക്കും ഒരു കാരണവശാലും ഏത് സമയത്തും ഒരു ദ്രോഹം ഉണ്ടാകരുത്, ദ്രോഹം ചെയ്യരുത്. ഇവിടെ സമാധാനം ഉണ്ടാകണം, ശാന്തി ഉണ്ടാകണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.